നമസ്കാരം. വായില്ല നാക്കുണ്ട്, നാക്കിന്മേൽ പല്ലുണ്ട്, ഇങ്ങനെ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ സി പി എം. ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം ചെരവയെന്നാണ്. ചെരവയുടെ നാക്കിലാണ് പല്ല്. പല്ലും നാക്കും ചേരുമ്പോഴാണ് വാക്കുകൾ പുറത്തു വരിക. ഇങ്ങനെ പുറത്തുവിട്ട വാക്കിൻ്റെ പേരിൽ പുലിവാല് പിടിച്ച ഒരുപാട് നേതാക്കളും മന്ത്രിമാരും നമുക്കുണ്ട്. അതിൽ ഞങ്ങൾ അഭിമാനപൂർവ്വം അവതരിപ്പിക്കുന്ന നേതാവാണ് ആറന്മുള എം എൽ എ കൂടിയായ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. വീണ നിയമസഭയിൽ നടത്തിയ ആ പൊളപ്പൻ പ്രസംഗം ആരും മറന്നിട്ടില്ല. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് സാർ. സത്യത്തിൽ ലോകം മുഴുവൻ ഞെട്ടിപ്പോയ ഒരു പ്രസംഗമായിരുന്നു അത്. എന്തൊരു ആവേശമായിരുന്നു അത് കേൾക്കുമ്പോൾ കമ്മികൾക്ക്. രണ്ട് കൊട്ടത്തേങ്ങ ഇരു കൈകളിലും ഉയർത്തി കാണിക്കുന്ന പോലെ ഒരു ആംഗ്യവും കാണിച്ചുകൊണ്ടായിരുന്നു ആ പ്രസംഗം. ഇപ്പോഴാണ് കപ്പൽ പ്രയോഗത്തിന് ശരിയായ അർത്ഥം ജനത്തിന് മനസ്സിലായി തുടങ്ങിയത്. സകല കള്ളന്മാരും കയറിയ ഒരു കപ്പലിൻ്റെ കപ്പിത്താനാണ് അദ്ദേഹം. സഹകരണക്കള്ളൻ, അണ്ടിക്കള്ളൻ, സ്വർണ്ണക്കള്ളന്മാർ, മരുന്ന് കള്ളന്മാർ. ആടിയുലയാതെ യാതൊരു തുളയും വീഴാതെ ഈ കപ്പലിനെ മറുതീരത്തേക്ക് കൊണ്ടുപോവുകയാണ് കപ്പിത്താൻ. ചാടണമെന്ന് തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിൽ പോലും രക്ഷപ്പെടാത്തത്ര ആഴത്തിലെത്തിക്കഴിഞ്ഞു ഈ കപ്പൽ. എത്രയോ ദിവസമായി ജനം വീണ ജോർജിനെ ഒന്ന് കണ്ടിട്ട്. എന്തെങ്കിലും ഒരു സംഭവത്തിൽ റിപ്പോർട്ട് തേടാത്ത ദിവസങ്ങളുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒന്നിൻ്റെ റിപ്പോർട്ട് ഈ വീണ ജോർജ് കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. ദേവസ്വം ബോർഡിൽ മന്ത്രിക്കൊരു കാര്യവുമില്ല എന്ന് കടകംപള്ളി പറഞ്ഞ പോലെയാണ് ആരോഗ്യവകുപ്പിലും. ഈ മന്ത്രിക്കും വകുപ്പിൽ വലിയ കാര്യമൊന്നുമില്ല. ആറന്മുളയിൽ വള്ളസദ്യക്ക് ചെന്നിരുന്നാൽ സദ്യ കൃത്യമായി കിട്ടും. പക്ഷേ മന്ത്രി ഓഫീസിൽ ചെന്നിരുന്നാൽ ഒരു ഫയലും മുമ്പിലെത്താറില്ല. അതൊക്കെ നോക്കേണ്ടവർ നോക്കും, കാണേണ്ടവർ കാണും. ഇന്നൊരു പുതിയ വാർത്ത കൂടി എത്തിയിട്ടുണ്ട്. നമ്മൾ വാങ്ങി വിഴുങ്ങുന്നതെല്ലാം ചാത്തൻ മരുന്നുകളാണത്രേ. സർക്കാർ ആശുപത്രിയിൽ നൽകുന്ന മരുന്നിലാണ് ചാത്തൻ അധികവും. ഈ വിവരം നേരത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ പറഞ്ഞപ്പോൾ മന്ത്രി എം ബി രാജേഷ് ചാടി എഴുന്നേറ്റത് ഓർക്കുന്നു. സാർ, ചാത്തൻ എന്ന പ്രയോഗം രേഖയിൽ നിന്നും നീക്കണം സാർ. ആ പേരിലുള്ളവർക്ക് അത് അപമാനമാകും സാർ. പന്തിരുകുലത്തിലൊരു ചാത്തനുണ്ട്, അകവൂർ ചാത്തൻ. ആ ചാത്തനും കുടുംബത്തിനും നാണക്കേടാകും ചാത്തൻ മരുന്ന് എന്ന പ്രയോഗം. ഉടൻ തന്നെ ചെയർ ആ പ്രയോഗം രേഖകളിൽ നിന്നും നീക്കിയതായും അറിയുന്നു. ചുരുക്കി പറഞ്ഞാൽ ചാത്തൻ മരുന്ന് തിന്നും പേവിഷബാധയേറ്റ് മരിച്ചും ആശുപത്രി കെട്ടിടം തകർന്നു വീണും നരകിക്കാനാണ് കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യരുടെ വിധി. സംസ്ഥാനത്ത് നിലവാരമില്ലാത്തതിൻ്റെ പേരിൽ പിടിച്ചെടുത്തത് പതിമൂന്ന് കൂട്ടം മരുന്നുകളാണ്. അഞ്ച് പോയിൻറ്റ് രണ്ട് കോടിയുടെ മരുന്നാണ് അഞ്ചു ജില്ലകളിൽ നിന്നും പിടിച്ചെടുത്തത്. മരുന്നിന് പകരം ചാത്തൻ മരുന്ന് കഴിപ്പിച്ച് മാഫിയ കോടികൾ കൊയ്യുമ്പോഴാണ് നമ്മൾ ഈ ആരോഗ്യരംഗത്തെ മഹത്വം വിളിച്ചു പറഞ്ഞുകൊണ്ട് നാടാകെ നടക്കുന്നത്. ഓർക്കണം, സംസ്ഥാനത്ത് ഇരുപത്തിനാലായിരം മെഡിക്കൽ സ്റ്റോറുകളുണ്ടെന്നാണ് കണക്ക്. അവരാണ് ഈ മരുന്നെന്ന പേരിൽ വിഷം മനുഷ്യരെ തീറ്റിക്കുന്നത്. വർഷത്തിൽ ഒരിക്കൽ പോലും ഇവിടെ പരിശോധനകൾ ഇല്ലത്രേ.
ഇതര സംസ്ഥാനങ്ങളിൽ കുടിൽ വ്യവസായം പോലെയാണ് മരുന്ന് കമ്പനികൾ പൊട്ടിമുളയ്ക്കുന്നത്. അവർക്കെല്ലാം ചാകരയാണ് കേരളം. എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു പോയാൽ വീണയും വിജയനും അങ്ങ് ചാടിക്കയറും പറയുന്നവരുടെ തലയിലേക്ക്. ആരോഗ്യ മേഖലയെ കുറ്റം പറയുന്നു. ശബരിമലയിലെ സ്വർണം ചെമ്പാക്കുന്നവന്മാർക്ക് ചാത്തൻ മരുന്ന് നൽകി കോടികൾ കൊയ്യാൻ വല്ല കുറ്റബോധവും ഉണ്ടാകുമോ? എന്തിനേറെ എ കെ ജി സെന്റർ വിതരണം ചെയ്യുന്ന ക്യാപ്സൂളിന് പോലും പഴയ ഗുണനിലവാരമില്ല. പനിക്കെന്ന പേരിൽ അവർ ചാവേറുകൾക്ക് കൊടുക്കുന്നത് വയറിളക്കത്തിനുള്ള മരുന്നാണ്. അത് കഴിച്ചിട്ട് വന്ന ചാനൽ മുറികളിൽ തൂറി മെഴുകുകയാണ് ചാവേറുകൾ, അതും ജനത്തിൻ്റെ മുമ്പിൽ. എന്തായാലും വീണ ജോർജിൻ്റെ ജില്ലയിലെ ഒരു പ്രബല ശത്രുവിൻ്റെ കഥ കഴിയാൻ പോവുകയാണ്. അതോർത്ത് സന്തോഷിച്ചാലും. പത്മകുമാർ അമ്പത് വർഷമായി എത്തിപ്പെടാത്ത ഇടത്തേക്കാണ് വന്നു കയറിയ വിപ്ലവകാരി പത്തു വർഷം കൊണ്ട് കയറി ചെന്നത്. അതിൽ പ്രതിഷേധിച്ച് പാർട്ടിയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് ലാൽ സലാം പറഞ്ഞ പുള്ളിയാണ് ഈ പത്മകുമാർ. അന്നേ ഇറക്കി വിട്ടിരുന്നെങ്കിൽ ഇങ്ങനെ നാറുമായിരുന്നു. പക്ഷേ അയ്യപ്പൻ അതിനൊന്നും സമ്മതിക്കില്ല. ഇവന്മാർ പരമാവധി നാറിയിട്ടേ പോകാവൂ. ഇപ്പോൾ വേതാളത്തെ എന്ന വണ്ണം ചുമലിൽ ചുമക്കുകയാണ് പാർട്ടി പത്മകുമാറിനെ. അല്ലെങ്കിൽ അദ്ദേഹം മറ്റവൻ്റെ പേര് കൂടി പറഞ്ഞാൽ എന്തു ചെയ്യും? എന്തായാലും വീണ ജോർജിൻ്റെ ആ കപ്പൽ പ്രയോഗം അങ്ങ് പൊലിച്ചു. കള്ളന്മാരെല്ലാം കയറിയെന്ന് ഉറപ്പുവരുത്തിയെങ്കിൽ പോകട്ടെ ആ കപ്പൽ നടുക്കടലിലേക്ക്.